പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ വിധിക്കരുത്, നിങ്ങൾ വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. നിങ്ങൾ ക്ഷമിക്കുവിൻ, നിങ്ങളോട് ക്ഷമിക്കപ്പെടും. നിങ്ങൾക്ക് കിട്ടും, കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. സ്നേഹമുള്ളവരെ, മത്തായി സുവിശേഷത്തിൽ മലയിലെ പ്രസംഗം എന്ന് പറയുന്ന അഞ്ച് അധ്യായങ്ങളുണ്ട്. മൂന്ന് അധ്യായങ്ങൾ, അഞ്ച്, ആറ്, ഏഴ് അധ്യായങ്ങൾ. അതിന് സമാന്തരമായിട്ടാണ് ലൂക്കായുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ സമാന്തരത്തിലെ പ്രസംഗം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ് എടുത്തു കാണിക്കുക പരസ്പര ബന്ധത്തിൽ അവശ്യം പാലിക്കേണ്ട ഒന്ന്, മറ്റുള്ളവരെ വിധിക്കരുത്, മറ്റുള്ളവരെ കുറ്റം കാണാൻ ശ്രമിക്കരുത്. ഇപ്പോൾ നമുക്ക് വിശദീകരണത്തിന് ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം മറ്റുള്ളവരുടെ കുറ്റം കാണാനാണ് എനിക്ക് എന്നിലുള്ള കുറ്റം കാണുന്നതിനേക്കാളും താല്പര്യം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഒരു ഒരു പ്രത്യേക രോഗം പോലെ തോന്നും, മറ്റുള്ളവർ എന്തെങ്കിലും കുറ്റം പറഞ്ഞാലേ സമാധാനമാകുള്ളൂ. നമ്മുടെ പത്രങ്ങളാണെങ്കിലും നമ്മുടെ മാധ്യമങ്ങളാണെങ്കിലും എല്ലാം കുറ്റങ്ങൾ പർവ്വതീകരിച്ച് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. നന്മ എടുത്ത് കാണിക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കാ ശ്രമിക്കാതെ പോകുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നതല്ലേ നമ്മൾ പറയുന്നത്, നമ്മൾ എന്താണ് കാണുക? ഇപ്പോൾ എൻ്റെ ഹൃദയം ശുദ്ധമാണെങ്കിലേ എൻ്റെ കണ്ണ് ശുദ്ധമാവുകയുള്ളൂ, കണ്ണ് ശുദ്ധമായെങ്കിലേ ശുദ്ധമായത് കാണുകയുള്ളൂ. പക്ഷേ ഞാൻ മറ്റുള്ളവർ കാണുന്ന ഈ തെറ്റുകളും കുറ്റങ്ങളും ഞാൻ പർവ്വതീകരിച്ച് കാണിക്കുന്നില്ല, എൻ്റെ തന്നെ ഉള്ളിലുള്ള കുറ്റങ്ങളല്ലേ ഞാൻ ആലോചിക്കണം. അപ്പോൾ യേശു പറയും, നിൻ്റെ കണ്ണിലെ തടിയെടുത്ത് മാറ്റുക, അപ്പോഴേ നിൻ്റെ അയൽക്കാരൻ്റെ കണ്ണിലെ കരട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്നെ തന്നെ നവീകരിക്കാൻ, എന്നെ തന്നെ ശുദ്ധീകരിക്കാൻ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ, എൻ്റെ ഉള്ളിലെ തെറ്റുകളും കുറ്റങ്ങളും കണ്ട് തിരുത്താൻ ശ്രമിക്കുമ്പോൾ അവരനോട് കൂടുതൽ സഹിഷ്ണുത ഉണ്ടാകും. അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് തിരുത്താൻ പോകുന്നതിന് മുമ്പേ എന്നിലേക്ക് തിരിയുക, എൻ്റെ ഉള്ളിൽ ഒരു ശുദ്ധീകരണം ഉണ്ടാകട്ടെ. യേശു പറഞ്ഞില്ലേ, നിൻ്റെ കണ്ണിലെ തടിയെടുത്ത് മാറ്റുക, എങ്കിലേ അവരുടെ കണ്ണിലെ കരട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. കണ്ണിൽ തടി വെച്ചുകൊണ്ട് അവരുടെ കണ്ണിലെ കരട് മാറ്റാൻ ശ്രമിക്കുന്ന ആ തെറ്റായ പ്രവണത നമ്മൾ ഒഴിവാക്കണം. യേശു നൽകുന്ന ഒരു വലിയ പാഠമാണ്. കുറ്റം വിധിക്കേണ്ട, നന്മ കാണുക. നിങ്ങൾ കൊടുക്കുന്ന അളവ് തന്നെ നിങ്ങൾക്ക് കിട്ടും. നന്മ കൊടുത്താൽ നന്മ കിട്ടും, തിന്മയാണ് കൊടുക്കുന്നതെങ്കിൽ തിന്മ സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് മറ്റുള്ളവരിൽ നന്മ കാണാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നന്മയിൽ വളരാനും ഉള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.